നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതുതലമുറയിൽപ്പെട്ട ആളുകൾ നേരിടുന്ന പ്രധാനമായ ഒരു പ്രശ്നമാണ് വിട്ടുമാറാത്ത നടുവേദന. നമ്മുടെ ലോവർ ബാക്ക് ഭാഗത്ത്, അതുപോലെ നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗത്ത്, കാലിൻ്റെ പിൻഭാഗത്തെല്ലാം തരിപ്പും കടച്ചിലോടും കൂടിയ അസഹ്യമായ വേദന. എന്താണ് ഇതിന് കാരണം? എന്തെല്ലാമാണ് ഇതിന് പ്രതിവിധികൾ? ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഞാൻ Silju Muhammad. I am a fitness trainer and a chiropractor. പല കാരണങ്ങൾ കൊണ്ട് നടുവേദന സംഭവിക്കാം. നമ്മുടെ ഡിസ്കിൻ്റെ കൊളാപ്സ് മൂലം സംഭവിക്കാം, അതുപോലെ തന്നെ നമ്മുടെ നെർവിൻ്റെ കംപ്രഷൻ മൂലം സംഭവിക്കാം, നമ്മുടെ പൈരിഫോമിസ് മസിൽസിൻ്റെ ടൈറ്റ്നസ് മൂലം സംഭവിക്കാം. ഇത്തരം ഒരു സമയത്ത് നമ്മൾ Backpain ഏത് കാരണം കൊണ്ടാണ് എന്ന് ഡയഗ്നോസ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. പ്രധാനമായും നടുവേദനയ്ക്ക് കാരണമായി വരുന്നത് സയാറ്റിക് പെയിനാണ്. sciatica എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആളുകളും കരുതിയിരിക്കുന്നത് sciatica എന്നത് ഒരു അസുഖത്തിൻ്റെ പേരാണ് എന്നാണ്. പക്ഷേ സയാറ്റിക് എന്നത് ഒരു നെർവാണ്. നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലുതും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതുമായ ഒരു നെർവാണ് സയാറ്റിക് നെർവ്. നമ്മുടെ നടുവിൻ്റെ പിൻഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ബട്ടക്സിലൂടെ ഇറങ്ങി നമ്മുടെ തുടയുടെ പിൻഭാഗത്തിലൂടെ കാലിൻ്റെ പെരുവിരൽ വരെ എത്തുന്ന വളരെ നീളമേറിയ ഒരു നെർവാണ് സയാറ്റിക് നെർവ്. ഈ നെർവിൻ്റെ ചില ഭാഗങ്ങളിൽ എന്തെങ്കിലും കംപ്രഷൻ അനുഭവപ്പെടുമ്പോൾ ആണ് ഈ സയാറ്റിക് പെയിൻ രൂപപ്പെടുന്നത്. സാധാരണ മൂന്ന് ഭാഗങ്ങളിലാണ് ഈ സയാറ്റിക് നെർവ് കംപ്രഷൻ വരാൻ സാധ്യത കൂടുതൽ. ഒന്ന് നമ്മുടെ ലോവർ ബാക്ക് ഭാഗത്ത്, അതായത് നമ്മൾ ലുംബാർ റീജിയനിൽ L4, L5, S1 ഈ ഒരു ഭാഗങ്ങളിൽ ഡിസ്ക് കൊളാപ്സ് മൂലം, എന്തെങ്കിലും ആക്സിഡൻറ്റ് മൂലമോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള വീഴ്ച മൂലമോ തേയ്മാനം മൂലമോ ഡിസ്ക് ബൾജ് വരികയും ആ ഭാഗത്ത് സയാറ്റിക് നെർവ് കംപ്രഷൻ നടക്കുകയും ചെയ്യുന്നു. അതുമൂലം കാലിലേക്ക് വേദന ഇറങ്ങുന്നതായിട്ടാണ് കണ്ടുവരാറ്. കാലിൻ്റെ പിൻഭാഗത്താണ് സാധാരണ വേദന കണ്ടുവരാറ്. അത് നല്ല തരിപ്പോടും കൂടിയും നല്ല ഒരു ഷോക്ക് അടിക്കുന്ന ടൈപ്പിലുള്ള ഒരു വേദനയായിരിക്കും. പിന്നെ രണ്ടാമതായിട്ട് കണ്ടുവരാറ് നമ്മുടെ SI joint, അതായത് സാക്രോ ഈലിയം ജോയിൻറ്റ് ഭാഗത്ത്, നമ്മുടെ നട്ടെല്ല് ഇടുപ്പെല്ലുമായി ചേരുന്ന ഭാഗമാണ് സാക്രോ ഈലിയം എന്ന് പറയുന്നത്, SI joint. ഈ ഒരു ഭാഗത്ത് ഈ സയാറ്റിക് നെർവ് ഒരു സുഷിരത്തിലൂടെ കടന്നാണ് താഴേക്ക് വരുന്നത്. ആ ഭാഗത്ത് സാധാരണ കംപ്രഷൻ സംഭവിക്കാറുണ്ട്. മൂന്നാമതായിട്ട് സയാറ്റിക് നെർവ് കംപ്രഷൻ വരുന്നത് നമ്മുടെ പൈരിഫോമിസ് മസിൽ ഭാഗത്താണ്. പൈരിഫോമിസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബട്ടക്സിലുള്ള വളരെ ഇമ്പോർട്ടൻ്റായ ഒരു മസിൽസാണ്, ഗ്ലൂട്ട്സ് മസിൽസാണ് പൈരിഫോമിസ്. കൂടുതൽ സമയം ഇരിക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ഭാഗത്തുള്ള പൈരിഫോമിസ് മസിൽസിൻ്റെ ടൈറ്റ്നസ് മൂലം ആ ഭാഗത്തും കംപ്രഷൻ സംഭവിക്കാം. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് സാധാരണയായി സയാറ്റിക് പെയിൻ കണ്ടുവരാറ്. ബാങ്ക് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ IT മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അമിതവണ്ണമുള്ള ആളുകൾ, അവർക്ക് ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ, സ്ത്രീകളിലാണെങ്കിൽ നമ്മുടെ ഹിപ്പ് ഫാറ്റ് കൂടുതലുള്ള സ്ത്രീകൾ, ഇത്തരക്കാരിലാണ് കൂടുതലായും ഈ sciatica pain കണ്ടുവരുന്നത്. ലോവർ ബാക്ക് സൈഡിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ വേദന കാലാകാലങ്ങൾ കൊണ്ട് വലത് സൈഡിലെയോ ഇടത് സൈഡിലെയോ കാലുകളുടെ തുടകളുടെ ബാക്കിലൂടെ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടാൽ നമുക്ക് അനുമാനിക്കാം ഇതൊരു sciatica pain ആണെന്ന്. സയാറ്റിക് പെയിൻ എപ്പോഴും നമ്മുടെ കാലിൻ്റെ പിൻഭാഗങ്ങളിൽ മാത്രമാണ് അനുഭവപ്പെടുക. അല്ലാണ്ട് കാലിൻ്റെ തുടകളുടെ മുൻഭാഗത്തോ അല്ലെങ്കിൽ അടിവയറ്റിൻ്റെ ഭാഗത്തോ ഒന്നും അനുഭവപ്പെടുന്നത് സയാറ്റിക് പെയിൻ ആവണമെന്നില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു, പൈരിഫോമിസ് മസിൽസിൻ്റെ ടൈറ്റ്നെസ് മൂലം ഉണ്ടാകാം പെയിൻ ഉണ്ടാകാം, അതും സയാറ്റിക് പെയിൻ ആകണമെന്നില്ല. അപ്പോൾ ഇത്തരം പെയിൻ ആദ്യം നമുക്ക് ഡയഗ്നോസ് ചെയ്യണം. ഇത് സയാറ്റിക് പെയിൻ ആണോ അല്ലെങ്കിൽ പൈരിഫോമിസ് പെയിൻ ആണോ എന്ന് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ് SLR test, അതായത് സ്ട്രൈറ്റ് ലെഗ് റൈസസ് ടെസ്റ്റ്. ഇത് വളരെ എളുപ്പം ഏതൊരാൾക്കും വീടുകളിൽ തന്നെ സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു stretching എക്സസൈസാണ്. അപ്പോൾ ഈ SLR test നമുക്ക് എങ്ങനെ വീടുകളിൽ തന്നെ സ്വയം ഡയഗ്നോസ് ചെയ്യാമെന്ന് ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. അതോട് ഒപ്പം തന്നെ സയാറ്റിക് പെയിനുള്ള ഒരു 3 എക്സസൈസുകളും കാണിച്ചു തരാം. ഇത് വളരെ ലളിതമായിട്ട് ഒരു ചെയറിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ നടുവിൻ്റെ പിൻഭാഗത്തുള്ള ഈ വേദന ഒരു sciatica pain ആണോ അതോ പൈരിഫോമിസ് പെയിൻ ആണോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം? അതിനുള്ള ടെസ്റ്റാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു SLR, അതായത് സ്ട്രൈറ്റ് ലെഗ് റൈസസ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ഒരു കട്ടിലിലോ അല്ലെങ്കിൽ ഒരു ഫ്ലോറിലോ ഇതുപോലെ നിവർന്ന് കിടക്കുക. കാല് ഇതുപോലെ മുകളിലേക്ക് റൈസ് ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ പിൻഭാഗത്ത് നല്ല സിവിയറായിട്ടുള്ള ഒരു പെയിൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ കേസ് ഓഫ് sciatica പെയിനാണ്. നമുക്ക് കാല് പൂർണ്ണമായിട്ടും ഒരു 60% എത്തുമ്പോൾ തന്നെ കാലിൻ്റെ ബാക്ക് സൈഡിൽ നല്ല വലിച്ചിൽ, നമ്മുടെ ആ ഒരു പർട്ടിക്കുലർ പോയിൻറ്റിൽ നല്ലൊരു വലിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, നല്ല തരിപ്പോട് കൂടി ഉള്ള ഒരു പെയിൻ ആണ് അനുഭവപ്പെടുന്നതെങ്കിൽ അത് ക്ലിയർ കേസ് ഓഫ് സയാറ്റിക്കയാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു മസിൽ പെയിൻ ആണ്, sciatica അല്ല, ഇത് നമ്മുടെ ഒരു പൈരിഫോമിസ് മസിൽസിൻ്റെ പെയിൻ ആണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിനായിട്ട് നമ്മുടെ രണ്ട് കാലുകളും ഇതുപോലെ ഫ്ലെക്സ് ചെയ്ത് വച്ച ശേഷം വേദനയുള്ള ഭാഗം മറുകാലിൻ്റെ മുകളിൽ ഇതുപോലെ കയറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ പൊങ്ങിയിരിക്കുന്ന കാലിൻ്റെ മുട്ടുഭാഗം നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് ചെസ്റ്റിലേക്ക് വലിച്ച് അടുപ്പിക്കുമ്പോൾ നമ്മുടെ ഈ ഗ്ലൂട്ട് മസിൽസ്, അതിൽ പൈരിഫോമിസ് മസിൽസിൽ നല്ല സിവിയറായിട്ടുള്ള ഒരു പെയിൻ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഇത് ഒരു പൈരിഫോമിസ് പെയിനാണ്, മസിൽ പെയിനാണ്, sciatica അല്ല. അപ്പോൾ ഇത് രണ്ടുമാണ് സാധാരണയായി SLR test നമ്മൾ ചെയ്ത് നോക്കാവുന്നത്. അപ്പോൾ വെയിൻ്റെ കുഴപ്പം കൊണ്ടാണെങ്കിൽ നമുക്ക് കാല് സ്ട്രെച്ച് ചെയ്യുമ്പോൾ കാലിൻ്റെ പിൻഭാഗത്ത് ഞരമ്പിൽ ശരിക്കും നമുക്ക് സിവിയർ പെയിൻ അനുഭവപ്പെടും. അതല്ല, നമുക്ക് മസിൽസിൻ്റെ പെയിൻ ആണെങ്കിൽ നമ്മുടെ ഗ്ലൂട്ട് മസിൽസിൽ നല്ല ഒരു സിവിയർ പെയിൻ അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ രണ്ട് ടെസ്റ്റുകളും ചെയ്തു. നമ്മൾ ഏകദേശം നമുക്ക് മനസ്സിലായി ഇത് പൈരിഫോമിസിൻ്റെ പെയിനാണോ അതോ സയാറ്റിക്കയുടെ പെയിനാണോ എന്നത്. എങ്കിൽ ഇനി അതിനുള്ള സൊല്യൂഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ രണ്ടിനും ഏകദേശം ഒരേ രീതിയിലുള്ള എക്സസൈസുകളാണ് വരുന്നത്. പ്രധാനമായും 3 stretching എക്സസൈസാണ് കാണിക്കുന്നത്. ഇത് ജോലി സമയത്തോ വീട്ടിലിരിക്കുന്ന സമയത്തോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യം നമ്മുടെ ഹിപ്പ് മസിൽസിന് നല്ല ഒരു സ്ട്രെച്ച് കിട്ടുക, നല്ല ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടുക, നമ്മുടെ ആ ഒരു സയാറ്റിക്ക നെർവിൻ്റെ പാത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള എക്സസൈസ് കാണിച്ചു തരാം. ആദ്യമായി നമ്മൾ ഒരു സ്റ്റേബിളായ ഒരു ചെയറിലിരിക്കുക. റോളർ ചെയറിൽ ഇരിക്കരുത്, വീഴാനുള്ള സാധ്യത കൂടുതലായിരിക്കും. നമ്മുടെ വേദനയുള്ള ഭാഗം മറുകാലിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക. ഇതുപോലെ വലത് കൈത്തണ്ട കൊണ്ട് അതിൻ്റെ കാലിലെ ആംഗിളിൽ പിടിച്ചിട്ട് പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. 1 2 3. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു റിലാക്സ് ഫീൽ ചെയ്യുന്നതാണ്. ഇത് ഒരു 5ഓ 10ഓ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ ദിവസേന 2 നേരം, രാവിലെയും വൈകിട്ടും 10 എണ്ണം വെച്ച് ചെയ്യാം. അല്ലെങ്കിൽ ജോലിക്കിടയ്ക്കിലാണെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു 10 പ്രാവശ്യം വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ഗുഡ് റിലാക്സ് ഫീല് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഒരു കാല് ചെയ്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ മറുകാലും സെയിം ഇത് ആവർത്തിക്കുക. 1 2. വേദന ഉള്ള കാല് ചെയ്യുന്നത് പോലെ തന്നെ വേദനയില്ലാത്ത കാലും സെയിം നമ്പർ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. രണ്ടാമത്തായിട്ട് കാലിൽ സ്ട്രൈറ്റ് ലെഗ് റൈസസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സെയിം ആ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കുക. നമ്മുടെ കാല് സ്ട്രൈറ്റ് ലെവലിൽ പൊക്കി പിടിക്കുക. അതായത് നമ്മുടെ ഹിപ്പ് ലെവലിൽ തന്നെ നമ്മുടെ കാല് നിവർത്തി വയ്ക്കാൻ നോക്കുക. ശേഷം നമ്മുടെ ടോ കാലിലെ വിരൽ ഭാഗം ഉള്ളിലേക്ക് തിരിച്ചു വയ്ക്കാൻ നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ച് നമ്മുടെ നെക്ക് സൈഡ് ഉള്ളിലേക്ക്, നമ്മുടെ ബോഡി ഒരു സി ആകൃതിയിൽ സ്ട്രെച്ച് ചെയ്യുക. നല്ല ഒരു റിലാക്സ് നമുക്ക് ഫീൽ ചെയ്യും, നല്ല ഒരു സ്ട്രെച്ച് നമുക്ക് കാലിലെ അടിഭാഗത്ത് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഒരു 5 സെക്കൻഡ്, ഒരുപാട് നേരം ചെയ്യേണ്ട, ഒരു 5ഓ 10ഓ സെക്കൻഡ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ശേഷം ഓപ്പോസിറ്റ് സൈഡും അതുപോലെ തന്നെ സ്ട്രൈറ്റ് നിന്നിട്ട് ഇരുന്നുകൊണ്ട് തന്നെ കാല് ഹിപ്പ് ലെവലിൽ സ്ട്രൈറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മുടെ ടോ അകത്തേക്ക് ഫുള്ളായിട്ട് തിരിച്ച് വെക്കുക. നമ്മുടെ അപ്പർ ബോഡി എന്നുവെച്ചാൽ നമ്മുടെ സെർവിക്കൽ ഭാഗം ഫ്രണ്ടിലേക്കും സ്ട്രെച്ച് ചെയ്യുക ഒരു സി ആകൃതിയിൽ. ഈ ഒരു പൊസിഷനിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ 5 സെർവിക്കൽ, തൊറാസിക്, ലുംബാർ റീജിയൻ, കാലിൻ്റെ ബാക്ക് സൈഡ്, ഉൾഭാഗത്തുള്ള മസിൽസിൽ കാഫ്സ്, ഹാംസ്ട്രിങ്സ്, എല്ലാ മസിൽസും നല്ല ഗുഡ് സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും 5 റിപ്പീറ്റേഷൻ വെച്ച് രാവിലെയും വൈകിട്ടും ചെയ്യുക. പിന്നെ മൂന്നാമതായിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിരുന്ന അതേ ലെവലിൽ തന്നെ കാല് നിവർത്തി പിടിക്കുക, വിരലുകൾ ഉള്ളിലേക്ക് ഫേസിലേക്ക് മടക്കി പിടിക്കുക, അതിൻ്റെ സെർവിക്കൽ ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്ക്, നമ്മുടെ നെക്ക് മുകളിലെ ഫേസ് മുകളിലേക്ക് വരത്തക്ക രീതിയിൽ നോക്കുക. കാലുകൾ അകത്തേക്കും ഫേസ് മുകളിലേക്കും ഒരു 5ഓ 10ഓ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡും ഒരു 5-ഓ 10-ഓ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഈ ഓരോ എക്സസൈസും നമുക്ക് ഒരു 5 റെപ്പിറ്റേഷൻ അല്ലെങ്കിൽ 10 റെപ്പിറ്റേഷൻ വെച്ച് രാവിലെയും വൈകിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹിപ്പ് മസിൽസ് നല്ല ഒരു ഫ്ലെക്സിബിൾ കിട്ടും, നല്ലൊരു മൊബിലിറ്റി കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ സയാറ്റിക്ക പെയിൻ്റെ ആ ഒരു സയാറ്റിക്കയുടെ പാത്ത് ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ഇത് കൂടാണ്ട് നമുക്ക് ഹിപ്പ് ഓപ്പൺ ആവാൻ പറ്റും. ഹിപ്പിന് പറ്റിയ ഒരുപാട് എക്സസൈസുകൾ വേറെയുമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നടുവേദന, വിട്ടുമാറാത്ത നടുവേദനയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി എൻ്റെ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.